ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 74 ശ്ലോകം 3,4. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. താസാമാകലയനപാംഗവലനൈമോദം പ്രകർഷാത്ഭുതാം വ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിൻ പടിം പ്രാർത്ഥയൻ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിതാം സദ്യാ തസ്യ കരേണ ശീർഷം അഘ്യദാസോ അപ്യാപ പുണ്യാം ഗതിം. അന്വയം അർത്ഥം. അപാംഗവലനൈ രാഗാർദ്രമായ നോട്ടങ്ങൾ കൊണ്ട് താസാം ആ മധുര നഗര വനിതകൾക്ക് മോദം സന്തോഷം അകലയൻ നൽകുന്നവനായും ജനേഷു ജനങ്ങൾ പ്രകർഷാത്ഭുത വ്യാലോലേഷു സന്തോഷത്താലും അത്ഭുതത്താലും ഇളകിയപ്പോൾ തത്ര അവിടെ കഞ്ചിൻ ഒരു രജകം അലക്കുകാരനോട് പടിങ് വസ്ത്രം പ്രാർത്ഥയൻ പ്രാർത്ഥിക്കുന്നവനായി ക ആര് രാജകീയ വസനം രാജവസ്ത്രം തേ നിനക്ക് ദാസ്യതി തരും യാഹി നീ പോക ഇതി പ്രകാരം തേന അഹങ്കാരിയായ അവനാൽ ഉദിത പറയപ്പെട്ടവനായ അങ്ങ് സദ്യ ഉടനെ തന്നെ കരേണ കൈകൊണ്ട് തസ്യ അവന്റെ ശീർഷം തല അകൃതാഹ എടുത്തു കളഞ്ഞു. സാ അപി അവനും പുണ്യാം പാവനമായ ഗതിങ് ഗതിയെ ആപ പ്രാപിച്ചു. ഹരിവു. സാരം. നഗരവീഥികളിൽ ഇരുപുറത്തും ഭഗവാനെ കാണാനെത്തിയ നഗരസുന്ദരിമാരെ ഭഗവാൻ പ്രേമാർദ്രങ്ങളായ നോട്ടങ്ങൾ കൊണ്ട് സന്തോഷിപ്പിച്ചു. ജനങ്ങളാകട്ടെ ഭഗവാന്റെ അതിശ്രേഷ്ഠങ്ങളും അമാനുഷ്യങ്ങളുമായ ഗുണങ്ങൾ ഓർത്ത് അത്ഭുതാധാരങ്ങൾ ഉള്ളവരായി സ്ഥാനം വിട്ടിളകിപ്പോയി. അപ്പോൾ കംസന്റെ വിലപിടിച്ച വസ്ത്രങ്ങൾ അലക്കിക്കൊണ്ടുപോകുന്ന രജകനെ കണ്ട് ഭഗവാൻ വസ്ത്രം അവനോട് യാചിച്ചു. നിനക്ക് രാജകീയ വസ്ത്രം ആരെങ്കിലും തരുമോ എന്ന് അധിക്ഷേപിച്ച് അഹങ്കാരത്തോടെ മറുപടി പറഞ്ഞപ്പോൾ ഭഗവാൻ അവനെ വധിച്ചു. വസ്ത്രം തനിക്കും ബലരാമനും ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഗോപന്മാർക്കും നൽകി. ഹരിഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. ഭൂയോ വായകമേകമായതമലിംഗ് തോഷേണ വേഷോചിതം ദ്വാശ്വാസം സ്വപദം നിനീത സുഹൃതം കോ വേദ ജീവാത്മനാം മാലാഭി സ്തബകൈ തവൈരപി പുനം മാലാകൃതാമാനിതോ ഭക്തിം തേന വൃതാം ദിദേശിതപരാം ലക്ഷ്മീം ച ലക്ഷ്മീപദേ. അന്വയം അർത്ഥം. ലക്ഷ്മീപദേ ലക്ഷ്മീവല്ലഭ, ഭൂയക വീണ്ടും, തോഷേണ സന്തോഷത്താൽ, വേഷോചിതം വേഷത്തിനു ചേർന്ന പട്ടുകൾ, ദാശാംശം തന്നവനും, ആയതമലി കൂർമ്മബുദ്ധിയും ആയ, ഏക ഒരു, വായകം നെയ്ത്തുകാരനെ, സ്വപദം തന്റെ സ്ഥാനത്തെ, നിനേത നയിച്ചു, ജീവാത്മനാം ജീവജാലങ്ങളുടെ, സുഹൃതം പുണ്യത്തെ, ക ഏതൊരുവൻ, വേദ അറിയുന്നു, പുന പിന്നീട്, മാലാകൃത മാല കൊടുത്തവനാൽ, മാലാഭികി പുഷ്പമാലകൾ കൊണ്ടും, സ്തബകൈ പൂങ്കുലകൾ കൊണ്ടും, സ്തവൈ അഭി സ്തോത്രങ്ങൾ കൊണ്ടും, മാനിത ബഹുമാനിതനായിട്ട്, തേന അവനാൽ, വൃതാം ഭരിക്കപ്പെട്ട, പരാം ഏറ്റവും ശ്രേഷ്ഠമായ ഉച്ചമായ, ഭക്തി ഭഗവൽ പ്രേമത്തെയും, ലക്ഷ്മീം ച ഐശ്വര്യത്തെയും, ദിദേശിത അങ്ങ് ദാനം ചെയ്തു. ഹരിവും. സാരം. ഭഗവാൻ പിന്നീട് ഒരു നെയ്ത്തുകാരനെ കണ്ടു. നിശിത ബുദ്ധിയുള്ള അവൻ രാമകൃഷ്ണന്മാരുടെ ആകൃതിയും പ്രകൃതിയും നോക്കി അവതാര പുരുഷരെന്നറിഞ്ഞ് വേഷത്തിനു ചേർന്ന പട്ടുവസ്ത്രങ്ങൾ നൽകി അവരെ ബഹുമാനിച്ചു. ഭഗവാൻ അവനെ സാരൂപ്യമുക്തി നൽകി അനുഗ്രഹിച്ച് അതിനുശേഷം അവർ ഒരു മാലാകാരന്റെ ഗൃഹത്തിൽ ചെന്നു. അയാൾ അവർക്ക് മാലകളും പൂങ്കുലകളും കൊടുത്ത് ഭഗവാനെ സ്തുതിച്ചു. അവൻ അപേക്ഷിച്ചതനുസരിച്ച് സ്ഥിരമായ ഭഗവത് ഭക്തി അനുഗ്രഹിച്ചതിന് ശേഷം വേണ്ട ഐശ്വര്യങ്ങളും അവന് നൽകുകയും ഉണ്ടായി. ഹരിഓം.